ബിലാൽ ബിൻ റബാഹ് റളിയല്ലാഹു അൻഹു ഖുറൈശികളിൽ മുസ്ലിങ്ങളായിട്ടുള്ള തറവാട്ടുകാരിൽ പോലും ഞാനൊരു മോശക്കാരനാണ്, ഒരു അടിമയാണ്, ഒരു കറുകറുത്ത അടിമയാണെന്ന് ചിന്തിച്ച ആ ഒരു എന്താണ് ഒരു മോശപ്പെട്ട ഞാൻ കൊള്ളരുതാത്തവനാണെന്ന ചിന്തയോടുകൂടി നടന്നിരുന്ന ബിലാൽ റളിയല്ലാഹു അൻഹുവിനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പിടിച്ച് പൊക്കിപ്പിടിക്കുകയാണ്. എന്നിട്ട് പറയുകയാണ്, ബിലാൽ റഅയ്തു ദഫ നഅലൈക ഫിൽ ജന്ന, എൻ്റെ മുമ്പിൽ നീ കാലടിച്ച് ചെരുപ്പിട്ട് നടക്കുന്ന ഒച്ച കേട്ടല്ലോ ബിലാലെ. അതായത് സ്വയം അപകർഷതയിൽ ജീവിക്കുന്ന ബിലാൽ റളിയല്ലാഹു അൻഹുവിനെ പ്രവാചകൻ നല്ല വാക്കുകൾ കൊണ്ട് പറഞ്ഞുകൊണ്ട് അങ്ങനെ ഉയർത്തിപ്പിടിക്കുകയാണ്. ഞാൻ എൻ്റെ ദഫുനായിലെ ചെരുപ്പിൻ്റെ ഒച്ച കേൾക്കുന്നു സ്വർഗത്തിൽ ബിലാലെ. എത്രമാത്രം ബിലാൽ റളിയല്ലാഹു അൻഹു ഉയർന്നു, പക്ഷേ അയാൾ അഹങ്കരിച്ചില്ല. പ്രവാചകൻ്റെ ആ വ്യക്തിത്വ സമീപനം. നമ്മളെ ക്ലാസ് മുറിയിലുണ്ടാകും ബിലാലുമാർ, ഞാനൊന്നിനും കൊള്ളാത്തവരാണ്, എൻ്റെ കുപ്പായം കീറിയതാണ്, എൻ്റെ ഉപ്പ മരിച്ചിരിക്കുന്നു, ഓന് നല്ല കാറിലാണ് ഓൻ്റെ ഉപ്പ വരുന്നത്, ഞാൻ നടന്നു വരികയാണ്, ഞാൻ നാസ്തി കഴിച്ചിട്ടില്ല, ഓൻ ഭക്ഷണം കഴിച്ചതാണ്, അതൊക്കെ പറയുന്ന ബിലാലുമാർ അപകർഷതാബോധത്തോടുള്ള കുട്ടികളുണ്ടാകും. അവരെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പിടിച്ചുയർത്തി. അബൂബൈദത്തുൽ ജറാഹ് റളിയല്ലാഹു അൻഹുവിനെ നബി ഉയർത്തി ഉയർത്തി അബൂ ഉബൈദനെ അമീനുൽ ഉമ്മ, സമൂഹത്തിൻ്റെ അമീൻ, വിശ്വസ്തൻ എന്ന് ആളുകളെ കൊണ്ട് പറയിപ്പിക്കുന്ന ചരിത്രത്തിൽ രേഖപ്പെടുത്തിയ അബൂബൈദത്തിനെ വളർത്തിയെടുത്ത പ്രവാചകൻ്റെ സമീപനങ്ങൾ ആ ചരിത്രം പരിശോധിച്ച് നോക്കിയാൽ അറിയാം എങ്ങനെയാണ് ആ അമീനുൽ ഉമ്മ അദ്ദേഹത്തിന് പേര് വന്നത് എന്ന്. ഇവിടെ നീട്ടിപ്പറയാൻ സമയമില്ല. അപ്പോൾ പറയുന്നത്, നമ്മളെ ക്ലാസ് റൂമുകളിലെ നമ്മുടെ മുമ്പിലുള്ള കുട്ടികളെ നമ്മൾ എപ്പോഴും മനസ്സിലാക്കണം. തെറ്റ് ചെയ്യുന്നവരും അല്ലാത്തവരുമായ അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹു പ്രവാചകൻ്റെ ഓമനക്കുട്ടിയായിരുന്നു. പക്ഷേ ചില കുറവുകളുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, അബ്ദുള്ള നല്ല കുട്ടിയാണ്, നല്ല കുട്ടിയാണ്, നമ്മളെ ആവുള്ള നല്ല കുട്ടിയാണ്. നമ്മളെ കൈഭാഗത്തൊക്കെ അങ്ങനെ പറയാം, അബ്ദുള്ള നല്ല കുട്ടിയാണ്. ലൗക്കാന യഖൂമു ഫില്ലൈൽ, രാത്രി ഒന്ന് നിസ്കരിച്ചാലും കൂടി ഒരു നിസ്കാരം കൂടി മിനല്ലൈൽ, രാത്രിയിൽ കുറച്ച് നേരം നിസ്കരിച്ചും കൂടി ചെയ്താൽ ഉഷാറാകുമായിരുന്നു. ആ ഒരു വാക്ക് നോക്കൂ നിങ്ങൾ, എത്രമാത്രം ഒരു കുട്ടിയെ വളർത്തിയെടുക്കാനുള്ള പ്രവാചകൻ്റെ ആ സമീപന രീതി എത്രത്തോളം ഭംഗിയായിരുന്നു എന്ന് നമുക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആ ചരിത്രത്തിൽ കാണാം.